കണ്ണൂർ ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് ആർ എസ് എസ് ഗണഗീതം. ആ ഉത്സവം കാണാനായിട്ട് ആർ എസ് എസുകാർ ഗണഗീതം പാടുന്ന സന്ദർഭത്തിൽ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരുണ്ട്, ലീഗന്മാരുണ്ട്, മൗദൂദികളുണ്ട്, സുഡാപ്പികളുണ്ട്, ഇനി മൂത്ത കോൺഗ്രസ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, വയസ്സൻ കോൺഗ്രസ് ഉണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഗാനം അവിടെ ആലപിക്കുമ്പോൾ മറ്റാർക്കും പ്രശ്നമില്ല. പ്രശ്നം DYFIക്ക് മാത്രം. കേരളത്തിൽ സംഘപരിവാർ ആശയങ്ങളെ എങ്ങനെയാണ് കോൺഗ്രസ്സുകാരും യു ഡി എഫ് ഉൾപ്പെടുന്ന നമ്മുടെ കുറുമുന്നണി പ്രതിരോധിക്കുന്നുവെന്ന് നിങ്ങൾ കാണേണ്ടതാണ്. കാര്യം സമൂഹത്തിൽ നടക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് യാതൊരു തരത്തിലുള്ള പ്രതിഷേധമോ പ്രതിരോധവുമില്ല. പക്ഷേ ഞങ്ങളാണ് ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നു എന്ന് നാവുകൊണ്ട് അഭിപ്രായം പറയുന്നിടത്താണ് ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണേണ്ടത്. ഗണഗീതം പാടുന്ന സന്ദർഭത്തിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വേദിയിലേക്ക് ചെന്നത് ഒരു DYFI പ്രവർത്തകൻ. ആ പാട്ട് ഉത്സവവേദിയിൽ പാടാൻ കഴിയില്ല എന്നറിയിക്കുന്നു. സ്വാഭാവികം. ഈ അടുത്ത കാലത്ത്, അതായത് കഴിഞ്ഞ ഉത്സവ സീസണിൽ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിന് സമീപം കടയ്ക്കാവൂരിൽ ഉത്സവത്തോടനുബന്ധിച്ച് വിപ്ലവഗാനം പാടി എന്നതിന്റെ പേരിൽ കോടതി ഇടപെടലുണ്ടായി. രാഷ്ട്രീയ സംഘടനകളുടെ പാട്ടുകൾ ക്ഷേത്രങ്ങളിൽ പാടാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വന്നു. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആർ എസ് എസിന്റെ ഗണഗീതവും ക്ഷേത്രങ്ങൾക്കകത്ത് പാടാൻ പാടില്ല തന്നെ. പക്ഷേ മൂത്ത കോൺഗ്രസോ വയസ്സൻ കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ ഒരുത്തനെ ആ വഴിക്ക് കണ്ടില്ല. ഒറ്റയാളെങ്കിൽ ഒറ്റയാൾ പ്രതിരോധം എന്താണെന്ന് ദേ ആ ദൃശ്യം നോക്കിയേ.
Please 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 please.
ഏയ് ഏയ് ഏയ്, ഇപ്പൊ ഇതുവരെ നല്ലതായി പോയി.
ചേട്ടാ ചേട്ടാ,
ചേട്ടാ ചേട്ടായി പോട്ടെ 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 ചേട്ടായി പോട്ടെ, നമ്മുടെ പരിപാടി നന്നാക്കണം. Please please please. Okay, അപ്പൊ നമ്മുടെ നമ്മുടെ പരിപാടി രണ്ട് പാട്ടും കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. ഇതുവരെ ഒരു പ്രശ്നമില്ല. ആ, ദയവ് ചെയ്ത് ഇപ്പോഴും പ്രശ്നമില്ല.
ഇപ്പോഴും ഇപ്പോഴും പ്രശ്നമില്ല.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകളാണ്, പരസ്പരം അയൽവക്കക്കാരാണ്, പരസ്പരം അറിയുന്ന സുഹൃത്തുക്കളാണ്.
കണ്ടല്ലോ, ഇപ്പോഴും കേരളത്തിന്റെ മണ്ണിലേക്ക് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നിടത്ത് അവിടങ്ങളിലൊന്നും സതീശന്റെ കോൺഗ്രസിനെ കാണാറില്ല. പക്ഷേ സതീശൻ പ്രതിരോധിക്കുന്നുണ്ട് വീട്ടിലെ കട്ടിലിൽ കിടന്ന്. അല്ലാതെ ആർ എസ് എസുമായിട്ട് നേരിട്ടൊരിടത്തും ഒരു പ്രതിരോധം യൂത്ത് കോൺഗ്രസോ മൂത്ത കോൺഗ്രസോ വയസ്സൻ കോൺഗ്രസോ കാണിക്കുന്നതില്ല. അല്ലെങ്കിൽ സതീശനെ പിന്താങ്ങി നിൽക്കുന്ന, സതീശന് വലിയ സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന സുഡാപ്പി മൗദൂദി സംഘങ്ങളും അതിന്റെ പിന്നിലില്ല. അപ്പോ ഇവർ എവിടെയാണ് ആർ എസ് എസിനെതിരെ ഈ നാട്ടിൽ ശബ്ദമാകുന്നത്, പ്രതിരോധമാകുന്നത്? ഏതെങ്കിലും ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടാൻ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇവർ ഒരിടത്തും നാവ് വെച്ച് എവിടെയെങ്കിലും മാപ്ര കോലുകൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ചതല്ലാതെ ഒരിടത്ത് പോലും ആർ എസ് എസിനെതിരെയുള്ള ശക്തമായ നിലപാടുമായി ഇവർ രംഗത്ത് വന്നിട്ടില്ല. എന്നിട്ടും ഇവരാണത്രേ കേരളത്തിലെ ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നവർ. ഉളുപ്പില്ലാതെയുള്ള ഈ വർത്തമാനങ്ങൾ പറയുകയും അത് കേട്ട് കോരിത്തരിച്ചിരിക്കുന്ന സുഡു മൗദൂദി ടീമുകളോട് പറയാനുള്ളത്, ഒരാളെങ്കിൽ ഒരാൾ, അവർ ഈ നാടിൽ എങ്ങനെയാണ് ഒരു വർഗീയ ആശയത്തോട് കലഹിക്കുന്നു എന്നതാണ് കണ്ണൂർ ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ കണ്ടത്. അങ്ങനെ ആർ എസ് എസിന് സ്വതന്ത്രമായി എല്ലായിടത്തും കയറി അവരുടെ ആശയപ്രചരണത്തിന് വേണ്ടി ഗണഗീതം പാടാൻ അനു അനുവാദം കൊടുക്കാതിരിക്കാൻ ഒരേ ഒരു ശബ്ദമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അവിടെ അത് മുഴുവിക്കാൻ കഴിയാതെ പോയത്. അതിനുശേഷം അവിടെ സംഘടന ഉണ്ടായതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇത്തരം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് പുറത്ത് വലിയ മതേതരരും അല്ലെങ്കിൽ ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നവരായിട്ടൊക്കെ മേനി പറഞ്ഞ് നടക്കുന്നവർ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഡയലോഗ് അടിച്ച് നടക്കുന്നവരെ ഒന്നും ഇത്തരം ഇടങ്ങളിൽ കാണാത്തത് എന്തേ എന്ന ചോദ്യങ്ങൾ ആരും ചോദിക്കരുത്. അവിടങ്ങളിലൊന്നും ഞങ്ങൾ കാണില്ല. പക്ഷേ മാപ്ര കോലുകൾക്ക് മുന്നിലും ക്യാമറകൾക്ക് മുന്നിലും മാത്രം ഡയലോഗ് അടിച്ച് ആർ എസ് എസ് പ്രതിരോധം തീർക്കുന്നു എന്ന തോന്നലും എന്നാൽ അവരെ വളർത്തുന്നത് ആരാണ് എന്നതിന്റെ തെളിവ് കൂടി നിങ്ങൾക്ക് ഇത്തരം ദൃശ്യങ്ങൾ വെച്ച് ചിന്തിക്കാവുന്നതാണ്, ആലോചിക്കാവുന്നതാണ്. ആരാണ് അത്തരം പ്രവർത്തനങ്ങളിൽ കാണാനുള്ളത് എന്നതിനെ സംബന്ധിച്ച് ഓരോരുത്തർക്കും അവരവരുടെ ചിന്താശേഷി ഉപയോഗിച്ച് ഒന്ന് ആലോചിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന നാവുകൊണ്ടുള്ള മതേതരന്റെയൊക്കെ സർക്കാർ അധികാരത്തിൽ വന്നാൽ അതോടുകൂടി കേരളത്തിൽ കോൺഗ്രസും അവസാനിക്കും, ലീഗും അവസാനിക്കുമെന്നുള്ളതായിരിക്കും യാഥാർത്ഥ്യമെന്ന് പറയേണ്ടി വരികയാണ്.